കാസർഗോഡ് നിലയത്തിലത്തെ ഒരു ക്രൂവിനെ കൂടി സംഭവ സ്ഥലത്തേക്ക് ആവശ്യപ്പെട്ടു. ഇവിടെ എത്തിയത് ഉടനെ മനസ്സിലായത്, അതായത് റോട്ടോ ഗേജ് ഉണ്ട്, അത് ലീക്കാണ്. അതിൽ നിന്ന് ദ്രാവക രൂപത്തിൽ തന്നെ LPG പുറത്തേക്ക് പോകുന്ന രീതിയാണ് കാണപ്പെട്ടത്. ഉടൻ തന്നെ അത് അടക്കാൻ വേണ്ടി MCL അതുപോലെ ഇതിന്റെ ഫില്ലറിൽ ഉപയോഗിച്ച് അതിന്റെ ശ്രമം നടത്തി. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അതിന്റെ ലീക്കിന്റെ പേഴ്സൻറ്റേജ് കുറഞ്ഞു. പിന്നെ ഇതിന്റെ ടെക്നീഷ്യൻ, IOCന്റെ ടെക്നീഷ്യൻ വരുന്നവരെ കാത്തു നിന്നു. ഉടനെ ടെക്നീഷ്യനൊക്കെ വന്ന് ഒരു രണ്ട് വാഹനങ്ങളിലേക്കായിട്ട് അത് റീഫിൽ ചെയ്തിട്ടാണ് ഇപ്പോൾ കൃത്യമായിട്ട് ലീക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. നല്ല രീതിയിൽ ഇടപെടലും അതുപോലെ ഹൈവേ സൈഡ് ഫയർ സ്റ്റേഷൻ വളരെ അടുത്തായതും സിവിൽ ഡിഫൻസ് അതുപോലെ നാട്ടുകാരുടെ സഹകരണങ്ങൾ നല്ല രീതിയിൽ ഉണ്ടായതുകൊണ്ടാണ് വലിയ അപകടമില്ലാതെ ഇത് ആർക്കും വലിയ ജീവഹാനിയോ വേറെ അപകടമൊന്നും ഇല്ലാതെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയത്. ശരിക്കും ഈ ഗ്യാസ് ടാങ്കർ കൊണ്ടുപോകുന്ന സമയത്ത് നല്ല രീതിയിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ഈ IOC മറ്റ് ഏജൻസികൾ. ഇല്ലെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ടാകും. പല കണ്ണൂർ, കാസർഗോഡ് സ്ഥലങ്ങളിൽ പല പ്രാവശ്യങ്ങളിലായി ഇതുപോലെ അപകടം ഉണ്ടാകുന്നുണ്ടെങ്കിലും അതൊരു ന്യൂസ് മാത്രമായി കഴിയുകയും വീണ്ടും പഴയ പോലെ തന്നെ ആവുന്നുണ്ട്. ഈ വാഹനത്തിൽ തന്നെ ആകെ ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായത്. ശരിക്ക് ഒരു സ്റ്റാൻഡ് ബൈ കൂടി വേണ്ടതാണ്. ഒരു എന്തെങ്കിലും ഇതുപോലെ കാര്യങ്ങളുമായി കൈകാര്യം ഹസാഡസായി കൈകാര്യം ചെയ്യുന്ന സാധനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ജാഗ്രത ഉണ്ടാവണം. ഇല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് വലിയ ഭീഷണി തന്നെയാണ്.
രാവിലെ രാവിലെ ഇതാക്കിയിട്ട് വിളിച്ചാ രാവിലെ മീശക്കാരനില്ലേ, ഓന്റെ ഫോട്ടോ എടുത്തിട്ട് ഓനെ വിളിച്ചാ.
ക്യാമറമാൻ.
രാവിലത്തെ മീശക്കാരനില്ലേ, രാവിലെ പേച്ചെടുത്ത ഞാൻ ശരിക്കും പണിയെടുത്തേ.